നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സാന്റോസിൽ തുടരുമോ അതല്ല ക്ലബ്ബ് വിട്ടു പോകുമോ എന്നൊക്കെയുള്ള ചർച്ചകളാണിപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിൽ വലിയ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ച നെയ്മറുടെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച് സാന്റോസിൻ്റെ പ്രസിഡൻറ്റ് ചർച്ചക്കൊരുങ്ങുകയാണെന്ന വാർത്ത കൂടി ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടക്കാണിപ്പോൾ ഇനി സാന്റോസ് അല്ലെങ്കിൽ ബ്രസീലിലെ മറ്റേത് ക്ലബിലേക്ക് അദ്ദേഹം പോകുമെന്നുള്ള ചില ചർച്ചകൾ കൂടി ബ്രസീലിയൻ മാധ്യമങ്ങളിൽ വരുന്നത്. ഈ ഘട്ടത്തിലാണ് Ganso, പൗലോ ഹെൻറിക്കെ Ganso, ഓ ഓർക്കുന്നുണ്ടാവും പേര്, ബ്രസീലിയൻ ആരാധകർക്ക് ചെറിയ ഓർമ്മയെങ്കിലും കാണേണ്ടതാണ് ഗാൻസോയെ. ഒരു കാലത്ത് നമ്പർ ടെൻ റോളിൽ, നെയ്മറുടെ ആ റോളിൽ, ഇപ്പോൾ നെയ്മർ വഹിക്കുന്ന റോളിൽ അവൻ മിന്നിക്കത്തുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ പ്രതീക്ഷക്കൊത്ത് അവൻ ഉയരാൻ പറ്റിയില്ല. ആ Ganso ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്ലുമിനൻസിലാണ്. അപ്പോൾ അദ്ദേഹത്തോടാണ് മാധ്യമങ്ങളിൽ നിന്ന് ചോദിച്ചത്, Neymar Jr Fluminense ടീമിലേക്ക് എത്തുമോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ആദ്യം ഞാനേ കോച്ചിനോട് എന്നെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഒന്ന് കളിപ്പിക്കുമോ എന്ന കാര്യം ഒന്ന് കൺവിൻസ് ചെയ്യട്ടെ, അതിനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ, തമാശയായിട്ട് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇനി മറ്റൊരാളെ കൊണ്ടുവരണോ? തീർച്ചയായിട്ടും ഇത് തീരുമാനിക്കേണ്ടത് മാത്യസ് മൊണ്ടനെഗ്രോയാണ്, അദ്ദേഹമാണ് പ്രസിഡൻറ്റ്. ഇത് തീരുമാനിക്കേണ്ടത് പ്രസിഡൻ്റാണ്, അദ്ദേഹമാണ് ഈ കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടത്. ഞാനാണ് തീരുമാനിക്കേണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഒരു സംശയം വേണ്ട, Neymar Jr ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. നെയ്മർ തീർച്ചയായിട്ടും വളരെ മികച്ച പ്ലെയറാണ്, ജീനിയസാണ്. ബ്രസീലിയൻ ഫുട്ബോളിൽ ഇപ്പോഴുള്ള ഏറ്റവും ജീനിയസ് ആയിട്ടുള്ള കളിക്കാരൻ അദ്ദേഹമാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവും നമുക്കാർക്കുമില്ല. എന്തായാലും അദ്ദേഹത്തെ കൊണ്ടുവരാൻ പറ്റുമോ, Fluminense അതിന് നീക്കങ്ങൾ നടത്തുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. നെയ്മറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മികച്ച താരമാണ്, ഇവിടെ ഡോർ ഓപ്പൺ ആണ് എന്നുകൂടി Ganso പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും അത്തരമൊരു മൂവ് നടക്കാനുള്ള സാധ്യത ഇപ്പോഴില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം സാന്റോസ് Braziliaro Serie എയിൽ തുടരുമെങ്കിൽ, അതായത് സീരി ബിയിലേക്ക് റെലഗേറ്റ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ നെയ്മർ പിന്നെ ക്ലബ്ബ് മാറാനുള്ള സാധ്യതയും കുറവാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.